നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വില മൂന്നിരട്ടിയാകും. കേരളത്തിന് മാത്രമല്ല, കർണാടകയ്ക്കും ആന്ധ്രയ്ക്കും തമിഴ്നാടിനും തിരിച്ചടി. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്ര അതിർത്തിയിലുമെല്ലാമുള്ള പൂക്കൃഷിയിടങ്ങളിൽ മഴ ശക്തമായതോടെ അത്തവിപണിയിൽ പൂക്കളുടെ വില കൈപൊള്ളിക്കും. മൂന്നിരട്ടി വില കൂടുമെന്നാണ് തൃശ്ശൂരിലെ പൂക്കച്ചവടക്കാരുടെ കണക്കുകൂട്ടൽ. കേരളത്തിൽ പ്രാദേശിക പൂക്കൃഷിയും ഈ ആണ്ടിൽ ചുരുങ്ങി. കൃഷി ചെയ്ത ഇടങ്ങളിൽ പൂ വിരിഞ്ഞതുമില്ല. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. ഇന്ന് മുംബൈയിലേക്ക് വൻതോതിൽ പൂക്കളുടെ കയറ്റുമതി ഉണ്ടാകും. വെള്ളിയാഴ്ച പൂക്കള മത്സരങ്ങളും തുടങ്ങും. ഇതിനിടയിൽ മഴ ശക്തമായാൽ എല്ലാം താളം തെറ്റും. കഴിഞ്ഞ വർഷം പ്രാദേശികമായി കൃഷി വ്യാപകമായി ചെയ്തതിനാൽ പൂക്കൾ സമൃദ്ധമായിരുന്നു. വിലയും കുറഞ്ഞു. എന്നാൽ കഴിഞ്ഞ വർഷം ഓണത്തിന് ശേഷമാണ് ചിലയിടങ്ങളിൽ ചെണ്ടുമല്ലി അടക്കം വിരിഞ്ഞത്. അത് കർഷകർക്ക് വലിയ നഷ്ടമുണ്ടായി. മഴയിൽ പൂ വിരിയില്ല. ചെണ്ടുമല്ലി അടക്കമുള്ള ചെടികൾക്ക് നല്ല വെയിൽ വേണം. മഴ പെയ്താൽ പൂ വിരിയില്ല. കഴിഞ്ഞ മൂന്ന് മാസമായി ദക്ഷിണേന്ത്യയിൽ പരക്കെ മഴയുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ മഴ കൂടി. കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലും ഓഫീസുകളിലുമെല്ലാമുള്ള ഓണാഘോഷങ്ങളാണ് പൂവിപണിയെ സജീവമാക്കുന്നത്. പക്ഷേ പൂക്കൾ കിട്ടാനില്ലാതെ വരികയും വൻ വിലക്കയറ്റമുണ്ടാകുകയും ചെയ്താൽ ആഘോഷങ്ങൾക്കും മാറ്റുകുറയും. പൂക്കൃഷിയിൽ കുറവ് അറുപത് ശതമാനം. ചെണ്ടുമല്ലി കഴിഞ്ഞ ഓണത്തിന് അൻപത് രൂപയായിരുന്നു. ഈ ഓണത്തിന് പ്രതീക്ഷിക്കുന്നത് നൂറ് മുതൽ നൂറ്റി അൻപത് രൂപ വരെയാണ്. ഇന്ന ഇന്നലത്തെ വില വെള്ള ജമന്തി നൂറ്റി അൻപത് രൂപ, വാടാർമല്ലി നൂറ്റി അൻപത് രൂപ. ചെണ്ടുമല്ലി കേരളത്തിലേക്ക് മാത്രം. ചെണ്ടുമല്ലി കേരളത്തിലേക്ക് മാത്രം കയറ്റി അയക്കാനാണ് തമിഴ്നാട്ടിലും കർണാടകയിലും കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം കേരളത്തിലും പൂക്കൃഷി വ്യാപകമായിരുന്നതിനാൽ ഈ ആണ്ടിൽ ലാഭം കിട്ടില്ലെന്ന് കരുതി അവർ കൃഷി ചെയ്തില്ല. ചിക്കമംഗളൂരു, ഡിണ്ടിക്കൽ, നിലക്കോട്ട, ആന്ധ്രയിലെ കുപ്പം, കൃഷ്ണഗിരി, ഹൊസൂർ, മൈസൂർ, മാണ്ഡ്യ, സത്യമംഗലം എന്നിവിടങ്ങളിലാണ് കൃഷിയുള്ളത്. എന്നാൽ മഴ കാരണം പലയിടങ്ങളിലും മൊട്ടിട്ട നിലയിലാണ്. തൃശ്ശൂരിലെ കർഷകരും അവിടെ കൃഷിയിറക്കാറുണ്ട്. അയൽ സംസ്ഥാനങ്ങളിലും കേരളത്തിലും ഒരുപോലെ പൂക്കൃഷി കുറഞ്ഞത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയത്. ഓണത്തിന് വില മൂന്നിരട്ടിയെങ്കിലും കൂടുമെന്നാണ് പ്രാഥമിക നിഗമനം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.